നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പരസ്പരം അതിർത്തി കടന്ന ഭീകര താവളങ്ങൾ ആക്രമിച്ചതിനെ തുടർന്ന് വഷളായ പാകിസ്ഥാൻ ഇറാൻ നയതന്ത്ര പ്രതിസന്ധി അയയുകയാണ് എന്നതിന്റെ ഏറ്റവും ഉദാഹരണമാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവന്ന റിപ്പോർട്ട്. സംഘർഷം ഉടലെടുത്തതോടെ പുറത്താക്കിയ ഇരു രാജ്യങ്ങളുടെയും സ്ഥാനപതിമാർ വെള്ളിയാഴ്ചയോടെ തത്സ്ഥാനത്ത് തിരിച്ച് എത്തുകയാണ്. ആക്രമണത്തിനുള്ള പ്രതിഷേധമറിയിക്കാൻ സ്ഥാനപതിമാരെ തിരിച്ചു വിളിച്ച തീരുമാനം പിൻവലിക്കാൻ ഇരു രാജ്യവും തീരുമാനിച്ചതോടെയാണ് ഇത്. ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുല്ലഹിയാൻ ഈ മാസം 29-ന് പാകിസ്ഥാൻ സന്ദർശിക്കുന്നുമുണ്ട്. കൂടുതൽ ഏറ്റുമുട്ടലിലേക്ക് പോകാതെ പ്രശ്നം പരിഹരിക്കുന്ന കാര്യം ഇരു രാജ്യത്തെയും വിദേശകാര്യമന്ത്രിമാർ ഫോണിലൂടെ ചർച്ച ചെയ്തിരുന്നു. ജെയ്ഷെ അൽ ആദിൽ എന്ന ഭീകര സംഘടനയുടെ ബലൂചിസ്ഥാനിലെ താവളം ജനുവരി 16-നാണ് ഇറാൻ ആക്രമിച്ചത്. ഇതിന് തിരിച്ചടിയായാണ് അടുത്ത ദിവസം തന്നെ ഇറാനിലെ സിസ്റ്റർ ബലൂചിസ്ഥാനിൽ പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. ഇതാണ് നയതന്ത്ര ബന്ധം വഷളാക്കാൻ കാരണമായത്. അതേസമയം പാകിസ്ഥാനെ ഇനി ശരിയായ ദിശയിലേക്ക് തിരിച്ചുകൊണ്ടുവരിക പ്രയാസമാണെന്ന് PMLN party തലവൻ നവാസ് ഷരീഫ് പറഞ്ഞു. ഫെബ്രുവരി 8-ന് നടക്കാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഖൈബറിൽ നടന്ന പ്രചാരണ യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു നവാസ്. ഇവിടെയാണ് അദ്ദേഹം മത്സരിക്കുന്നത്. പാകിസ്ഥാൻ വളരെ പിന്നാക്കം പോയെന്നും മുൻനിർമ്മിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കി. നവാസ് പാകിസ്ഥാന്റെ അടുത്ത പ്രധാനമന്ത്രിയാകുമെന്നാണ് സൂചന. താൻ മുമ്പ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഉണ്ടാക്കിയ സാമ്പത്തിക സാമൂഹിക പുരോഗതി അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ജയിലിൽ കഴിയുന്ന മുൻ പ്രധാനമന്ത്രിയും ബദ്ധവൈരിയുമായ PTI നേതാവ് ഇമ്രാൻഖാനെ അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. ഖൈബർ പഖ്തൂൺഖ്വയിലെ ആളുകൾ എങ്ങനെയാണ് ആ കള്ളന് വോട്ട് ചെയ്തത് എന്നാണ് നവാസ് ചോദിക്കുന്നത്. PTI Khyber പഖ്തൂൺഖ്വയെ നശിപ്പിക്കുമെന്നും ആരോപണം ഉണ്ടായിരുന്നു. എന്തായാലും ഇറാൻ പാകിസ്ഥാന് നേരെ തിരിച്ചടിക്കുകയാണെങ്കിൽ പാകിസ്ഥാൻ അത് താങ്ങാവുന്നതിലും അപ്പുറമാണെന്ന് തന്നെയാണ് എല്ലാവരും വ്യക്തമാക്കിയത്. മാത്രമല്ല, അടുത്ത മാസം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുഖത്തേക്ക് തയ്യാറെടുക്കാൻ, യുദ്ധമുഖത്തേക്ക് പോയാൽ ഉണ്ടാകുന്ന ഏറ്റവും ഭീകരമായ അവസ്ഥയിലേക്ക് പാകിസ്ഥാൻ നീങ്ങുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മാത്രവുമല്ല, പാകിസ്ഥാന്റെ സാമ്പത്തിക സ്ഥിതി നട്ടെല്ലൊടിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥ, ഒരു യുദ്ധമുഖത്തേക്ക് ചെന്ന് കയറാൻ പോലും ഭയപ്പെടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇറാനും പാകിസ്ഥാനും തമ്മിലുള്ള നയതന്ത്ര വിഷയങ്ങൾ അധികം വഷളാക്കാതെ തന്നെ അതിനു മുൻപേ തന്നെ കൃത്യമായുള്ള ഇടപെടൽ നടത്താനായി തീരുമാനിച്ചത്. അതിന് തന്നെയാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതും. എന്തായാലും ഇറാനും പാകിസ്ഥാനും എന്താണോ നിശ്ചയിച്ചിരിക്കുന്നത് അതിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അതായത് ഒരു വഴക്കില്ലാതെ, ഒരു യുദ്ധമില്ലാതെ പിൻവാങ്ങുന്നു. പാകിസ്ഥാൻ മുട്ടുമടക്കി ഇറാനോട് അപേക്ഷിച്ചു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇറാൻ ഒന്ന് അറിഞ്ഞിറങ്ങുകയാണെങ്കിൽ അതിന്റെ ആയുധ ശേഖരമൊക്കെ തന്നെ കണ്ട് പാകിസ്ഥാൻ ഒന്ന് ഭയന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും വീണ്ടും 29ഓടുകൂടി, വെള്ളിയാഴ്ചയോടുകൂടി വീണ്ടും നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിക്കുകയാണ് എന്ന് വ്യക്തമാവുകയാണ്.